Hi hello, Bigg Boss review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നലത്തെ ബിഗ് ബോസിൽ പൊരിഞ്ഞടി ഉണ്ടായിട്ട്, അടി എന്ന് വെച്ചാൽ രേണു ചേച്ചിക്ക് തലവേദന വന്ന്. അപ്പോൾ രേണു ചേച്ചിക്ക് തലവേദന വന്നത് നാടകമാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസും എല്ലാവരും കൂടി പിറകെ നടന്നു കേട്ടോ. രേണു ചേച്ചി ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആകെ വല്ലാത്ത രീതിയിലാക്കി പറഞ്ഞു. രേണു ചേച്ചിക്ക് ശരിക്കും വല്ലാണ്ട് തലവേദനയാണെന്ന് ക്യാമറേൻ്റെ മുന്നിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, മെഡിക്കൽ ഇത് വേണം, എനിക്കൊന്ന് ഹെൽപ്പ് വേണം, എനിക്ക് തലവേദനയാന്ന് അങ്ങനെ ഒച്ചയെടുത്തൊക്കെ പറയുന്ന രംഗമൊക്കെ ഉണ്ട്. പക്ഷെ ആരും പറയുന്നില്ല രേണു ചേച്ചിക്ക് നാടക തലവേദന അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഷാനവാസിനും തലവേദന ഉണ്ടായി. അപ്പൊ ഷാനവാസ് പറഞ്ഞു, അനീഷാണേ ക്യാപ്റ്റൻ അനീഷിനോട് പറഞ്ഞു, എനിക്ക് തലവേദന ഉണ്ടായിട്ട് നീ മൈൻഡാക്കില്ല, രേണു ചേച്ചിക്ക് തലവേദന ഉണ്ടായത് നീ പറയുന്നൊക്കെ പറഞ്ഞു. ഒരുപാട് പ്രോബ്ലംസ് ഇന്നലത്തെ നമ്മുടെ ബിഗ് ബോസിലുണ്ടായി. അപ്പൊ രേണു ചേച്ചീനെ എല്ലാവരും കൂടി വന്ന് ടോർച്ചർ ചെയ്യുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്, ഒരു സങ്കടകരമായ രംഗമൊക്കെ ഉണ്ട്. രേണു ചേച്ചി ആകെ മൊത്തം ഒരു വിഷമത്തിലാണ് കേട്ടോ. അപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ കുറച്ച് അടി പിടിയൊക്കെ ഉണ്ട്. ഇന്നലത്തെ വേറൊരു എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ നിൽക്കാൻ യോഗ്യമല്ലാത്തതെന്ന് പറഞ്ഞിട്ട് ഒരു ഷേവിങ് ക്രീം എടുത്ത് മുഖത്ത് തേക്കുന്ന ഒരു ഇതൊക്കെയുണ്ട്. അപ്പൊ ബിഗ് ബോസ് 7ന്റെ പണിയെന്ന് ഉദ്ദേശിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി അനീഷിന്റെ പേര് പറഞ്ഞു, അനീഷിനെ പക്ഷെ ക്യാപ്റ്റനാക്കി. അങ്ങനെയുള്ള രസകരമായ എപ്പിസോഡൊക്കെ ഇന്നലത്തെ നമ്മുടെ ബിഗ് ബോസിലുണ്ടായി. ഇന്നത്തെ എന്താണെന്ന് അറിയില്ല, കാണാം. അപ്പൊ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, രേണു ചേച്ചി ഇഷ്ടമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.